சந்திக்க அன்பு கதை பேசி பேசி விடவு ஓ கடல் தாண்டித்தான் இரு மலை தாண்டித்தான் கருத்த மச்சாங்கிட்ட ஓடி வரும் மனசு நாம சேர்ந்து வாழும் காட்சி ஓட்டி மாமார கூட்டி போகிறாமி பார்த்து கும்பிடும் போது நீதான நெஞ்சில் இருக்கு ஊருகுதே மறுகுதே ஒரே பார்வையாலே உளமழ സ്വീർത്താനെ പോകിരനെ നാനും കൊഞ്ചം നാളെ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഐറ്റം െ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ കുറെ മോഡൽസ് ഉണ്ട് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നക്ഷത്ര നയൻ വൺ സിക്സ് ഗോൾഡൻ ഡയമണ്ട്സ് എന്ന് പറയണ നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും നിങ്ങൾ ഫോളോ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം ഹായ് ഫ്രണ്ട്സ് ഇപ്പം നമ്മുടെ സ്വർണ്ണവില അടുക്കടി കൂടും കുറയും കൂടും കുറയും ഒരു സ്ഥിരത ഇല്ലാതെ മാറിയും കുറഞ്ഞും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് അഡ്വാൻസ് ബുക്കിങ് എങ്ങനെയാണെന്ന് കുറേ പേർക്കൊന്നും അറിയാൻ പറ്റില്ലല്ലേ അത് നക്ഷത്രം നൽകുന്ന ഓഫറാണ് മറ്റൊന്നുമല്ല പവന് ഒരു മാസത്തേക്കാണെങ്കിൽ പവന് വെറും ആയിരം രൂപ അഡ്വാൻസ് ബുക്ക് ചെയ്തിട്ട് നമുക്ക് റേറ്റ് ബ്ലോക്ക് ചെയ്യാം അതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയാൻ പറ്റില്ല ഇന്നത്തെ റേറ്റ് ഇപ്പോൾ നാലായിരത്തി നാനൂറ്റി അഡ്വാൻസ് ബുക്ക് ചെയ്യാണ് നമ്മൾ റേറ്റ് ബ്ലോക്ക് ചെയ്യാണ് ഒരു മാസത്തേക്ക് ഇനിയിപ്പോ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുമ്പോഴത്തേക്കും ഇപ്പൊ നമുക്ക് സപ്പോസ് ഇപ്പൊ ഇന്നത്തെ റേറ്റിനേലും നാലായിരത്തി നാനൂറായിരുന്നു വിചാരിക്കേ അപ്പൊ നിങ്ങൾക്ക് ആ നാലായിരത്തി നാനൂറിന് നമുക്ക് പർച്ചേസ് ചെയ്യാം നാലായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിന് ിൽ റേറ്റ് വന്നാലും നിങ്ങൾക്ക് ഒരു വിഷയമേ ഇല്ല റേറ്റ് കൂടിയാലും നിങ്ങൾക്ക് പ്രശ്നമില്ല നമുക്ക് ബുക്ക് ചെയ്ത റേറ്റിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നേ ഉള്ളൂ വെരി സിമ്പിൾ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഓഫറാണ് നക്ഷത്രയുടെ ഏഴ് ബ്രാഞ്ചിലും അഡ്വാൻസ് ബുക്കിങ്ങിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് ഇനിയിപ്പോ നിങ്ങൾക്ക് കുറെ പേർക്കൊന്നും വരാൻ പറ്റില്ല അല്ലേ ദൂരുള്ളവരായിരിക്കും ഇപ്പോൾ കേരളത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും എവിടെ ഇരുന്നോട്ടെ ലോകത്തിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നമ്മുടെ നക്ഷത്രയിൽ അഡ്വാൻസ് ബുക്കിങ്ങിനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട് അതെങ്ങനെയെന്നല്ലേ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയാണെങ്കിലും നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ സ്ക്രീനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് ആ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം നക്ഷത്രയിൽ ഒരുക്കിയിട്ടുണ്ട് അപ്പം തീർച്ചയായിട്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം അപ്പോൾ എല്ലാവർക്കും നല്ലൊരു